Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ നല്ല പ്രയോജനമായ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മോപ്പൊക്കെ നമ്മൾ കടയിൽ നിന്ന് പോയി മേടിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ പഴയ തുണികളൊക്കെ വെച്ചിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മോപ്പാണ് ഞാനിന്നിവിടെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാനിതാ അതിനായിട്ട് എടുത്തിരിക്കുന്നത് ഇതാ ഇതേപോലത്തെ ഒരു ഷോളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു ബനിയൻ നമ്മൾ തണുപ്പത്തൊക്കെ നമ്മൾ വിരിക്കാൻ, നമ്മുടെ മേലൊക്കെ ഒന്ന് വിരിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഇങ്ങനത്തെ ഒരു വിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ ബനിയൻ ടൈപ്പാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ കൈയുടെ ഭാഗം എടുത്ത് കളയണം, പിന്നെ ഈ കൈയും കളയണം. എന്നിട്ട് നമ്മളിതാ ഈ ഷേപ്പ് ഉണ്ടല്ലോ, ഈ കൈയുടെ ഇവിടെ ഒരു ക്യാമറയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ നിങ്ങളിതാ ഈ കൈയുടെ ഇവിടെ വരുന്ന ഈ ഭാഗവും പിന്നെ ഈ വരുന്ന ഈ ഭാഗവും ഇല്ലേ, ഇത് നമ്മൾ നേരെ വെട്ടിക്കളയണം. അപ്പോഴാണ് നമുക്കൊരു ഷേപ്പിൽ കിട്ടുള്ളൂ. ഇതേപോലെ ഒരു ഷേപ്പായിട്ട് കിട്ടണം ബനിയനാണെങ്കിൽ. അപ്പം ഞാനിവിടെ ഇതേപോലത്തെ ഒരു ഷോള് പോലത്തെ തുണിയാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇച്ചിരി വലിപ്പവും കൂടുതലാണ്. അപ്പോൾ ആദ്യം ഞാൻ ഇതൊന്നിങ്ങനെ നേരെ വെച്ചിട്ട് നമ്മളിതൊന്ന് നടുക്കൊന്ന് ആദ്യം ഒന്ന് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആദ്യം ഇത് ഒപ്പം ഒന്ന് വെച്ചതിന് ശേഷം ഒന്ന് ആദ്യം രണ്ട് കഷ്ണങ്ങളാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാനിതാ രണ്ട് പൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം നമുക്ക് ആദ്യം മാറ്റി വയ്ക്കാം. നമുക്ക് ആദ്യം ഇതാണ് ആവശ്യം. അപ്പം ഇതിനെ ആദ്യം നമുക്ക് ഒന്ന് പകുതിയാക്കി എടുക്കണം. ഇതേപോലെ ഒന്ന് പകുതിയാക്കി എടുക്കണം. ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കണം. ഇതാ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കണം. ഇത് കണ്ടോ, നമ്മളിതാ രണ്ടിതായിട്ടിങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ വേണം മടക്കിയെടുക്കാനായിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിതാ ഇവിടെ ഇങ്ങനെ മടക്കി വെച്ചേക്കണ ഇതുണ്ടല്ലോ, ഇതിങ്ങനെ മടക്കി വെച്ചേക്കണ അവിടുന്ന് ഇവിടുന്ന് ഇവിടെ വരെ ഒരു പോയിന്റ് വരയ്ക്കുക. അതായത് നമ്മുടെ അളവ് എടുത്തിട്ട് ഇതിന് 1 സെൻറ്റിമീറ്റർ വീതിക്ക് നമ്മൾ ഇതിങ്ങനെ വരയ്ക്കുക. എന്നിട്ട് ഇതേ അളവിൽ തന്നെ നമ്മൾ ഇവിടുന്ന് മുതൽ ഈ അറ്റം വരെ നമ്മൾ ഇവിടെ ഒരു പോയിന്റ് വരച്ചിട്ടുണ്ട്. ഇവിടെ വരെ നമ്മളിങ്ങനെ ഒന്ന് വരച്ചെടുക്കുക. അപ്പോൾ ആദ്യം ഒന്ന് നമുക്കിതൊന്ന് വരച്ചെടുക്കാം. 1 സെൻറ്റിമീറ്റർ അകലത്തിൽ ഞാനിതാ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 1 സെൻറ്റിമീറ്റർ ഇടവിട്ട് ഇടവിട്ട് നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതൊന്ന് ഞാൻ എങ്ങനെ കട്ട് ചെയ്യണമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാനിതാ 1 ഇഞ്ച് അകലത്തിൽ ഞാനിത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇതിൽ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ 1 ഇഞ്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ അവിടെ ആ വര കൊടുത്തേക്കണ ഭാഗം ഉണ്ടല്ലോ, അവിടെ ആവുമ്പോൾ നമ്മളിത് ഈ കട്ടിങ് ഇവിടെ നിർത്തണം. കണ്ടോ, ഇതേപോലെ നിർത്തണം. കണ്ടോ കണ്ടോ ഞാൻ നിർത്തിയേക്കണ കണ്ടോ, ഇതേപോലെ നിങ്ങൾ നിർത്തണം. അതേപോലെ ഇവിടുന്ന് അവിടെ വരെ ഞാൻ 1 സെൻറ്റിമീറ്റർ അകലത്തിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ ഞാനിപ്പോൾ അതാ എല്ലാം ഇതേപോലെ നമ്മൾ കട്ടാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം ഇങ്ങനെ കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു മുറി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതും അതിൻ്റെ കൂടെ അത് മൊത്തമാകുമ്പോൾ നമുക്ക് വലിയ ഭയങ്കര കനം തോന്നും. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതാ ഒരു ചെറിയ കഷ്ണം മാത്രം അതിൽ നിന്ന് മാറ്റിയിട്ട് മുറിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ആ മോപ്പിൻ്റെ വലിപ്പത്തിലുള്ള അത്രയുള്ള ഭാഗമുണ്ടല്ലോ, അത്ര രീതിയിൽ മാത്രം ഞാനിത് മുറിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ ഇങ്ങനെ ഇത്രയും ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചെയ്യേണ്ടത് കാണിച്ചു തരാം. ഞാൻ വേറൊരു മുറി ഇതേപോലെ മുറിച്ച് വെച്ചിട്ടില്ലേ, നമ്മളിനി ഇതിൻ്റെ അളവിലേക്ക് നമ്മൾ ഇങ്ങനെ ഓരോ ഇതും കൂടി നമ്മൾ ഓരോന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾക്ക് വീതി വലിയ വീതിയുള്ളതുകൊണ്ട് നമുക്കിങ്ങനെ മോപ്പുണ്ടാക്കിയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മൾ ആ നമ്മുടെ ആ കോലിൻ്റെ വീതിക്ക് വേണ്ട മോപ്പിരിക്കാനായിട്ട്, അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഇത്ര പോകുന്നതിൽ അളവിനനുസരിച്ച് ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, ഇതിൻ്റെ അളവിനനുസരിച്ച്. കണ്ടോ, ഇതേപോലെ ഇതാ ഇപ്പോൾ രണ്ടെണ്ണമായില്ലേ, ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അതേപോലെ തന്നെ ഒരെണ്ണം എടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ വലിയ തുണി ആയതുകൊണ്ടാണ് കേട്ടോ, നിങ്ങൾക്ക് ബനിയനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ മുറിച്ചെടുക്കേണ്ട ആവശ്യം വരില്ല. ഇതിപ്പോൾ ഒരെണ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് നമ്മൾ മാറ്റി വെച്ചിട്ട് മുറിച്ചെടുക്കാം.
ഒപ്പം വെച്ച് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ലെങ്ത്ത് കട്ടിയുള്ള തുണി കിട്ടും. മുറിച്ചെടുത്തു. അതേപോലെ ഇത് മുറിച്ചെടുത്ത് കണ്ടോ, നമ്മൾ കറക്റ്റ് വലുപ്പത്തിന് കിട്ടി. അപ്പം അങ്ങനെ നമുക്ക് എത്ര പീസ് കിട്ടി നോക്ക് കണ്ടോ. ഒരു ഷോളിൽ നിന്ന് നമുക്കെല്ലാം എത്ര പീസോളം കിട്ടി? 1 2 3 4 5 പീസ് കിട്ടി. എത്ര വേണ്ടി വരുള്ളൂ നമുക്ക്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരെണ്ണം എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിനെങ്ങനെ നിവർത്തുക, ഇങ്ങനെ നിവർത്തുക. നമ്മളിതിൽ കാണിക്കുന്ന പോലെ കേട്ടോ. നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഇതാ ഇതിൽ കാണിക്കുന്ന പോലെ ചെയ്താൽ മതി. ഇതേപോലെ ഒന്ന് നിവർത്തുക. നമുക്കൊന്നോട് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് നിവർത്തുക. ഒരു തല അപ്പുറത്തോട്ടും ഒരു തല ഇപ്പുറത്തുമായിട്ട് ഇങ്ങനെ നിവർത്തി വയ്ക്കുക. ഇച്ചിരി നമ്മൾ ക്ഷമ വേണം കേട്ടോ ഇത് ചെയ്യണമെങ്കിൽ. ഇതാ ഇതേപോലെ ഒരെണ്ണം നിവർത്തി വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ എന്ത് ചെയ്യണം, എല്ലാതും ഇതേപോലെ ഒന്ന് നിവർത്തി വെക്കണം. അപ്പോൾ ഈ കൈ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. മനസ്സിലായോ? മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഇതിൽ കാണിക്കുന്ന പോലെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതാ ഇതുണ്ടോ, ഈ ഉള്ളിൽ കൂടെ നമ്മൾ ഇങ്ങനെ കൈ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ എടുക്കാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ എടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ എടുക്കാം. അപ്പോൾ പെട്ടെന്ന് നല്ല ഈസി ആയിട്ട് നമുക്ക് ഇതേപോലെ എടുക്കാൻ പറ്റും. അപ്പോൾ അതേപോലെ നമുക്ക് എല്ലാതും എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ എല്ലാതും ഇതാ അതേപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല അളവിനനുസരിച്ച് നമ്മൾ അടുത്ത് ഇങ്ങനെ ആയിട്ട് വേണം വയ്ക്കാനായിട്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഇത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഒരു 2 പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം പോവാത്ത രീതിയിൽ. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ അതാ ഞാനിതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടടി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മെഷീനില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ കൊണ്ടൊന്ന് തുന്നിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ മെഷീനുള്ളത് കൊണ്ട് മെഷീനിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മളൊന്ന് ചുമ്മാ ഒന്ന് ഇത് ഓരോ തല എടുത്തിട്ട് ചുമ്മാ ഒന്ന് നമുക്കൊന്ന് വലിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കൊന്ന് ചുരുണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഒരു ഭംഗിയില്ലല്ലോ. അപ്പോൾ നമ്മളൊന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊന്ന് എല്ലാതും ഒന്ന് കൈ കൊണ്ടൊന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഫൈനലായിട്ട് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് കാണിച്ചു തരാം.
അപ്പോൾ അതാ നമ്മുടെ mop ഇവിടെ ശരിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒന്ന് കൈ കൊണ്ട് ചുരുട്ടി കൊടുത്താലും അത് അങ്ങനെ തന്നെ വരും. അപ്പോൾ ഇതാ ചിലതൊക്കെ നമ്മളുണ്ടോ ചെറിയ വലിയതുണ്ട് ഇങ്ങനെ നീട്ടി കൊടുക്കുമ്പോൾ വരുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒന്ന് മുറിച്ച് കളഞ്ഞിട്ട് ഒന്ന് ഒപ്പാക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് മുറിച്ചിട്ട് ഒന്ന് ഒപ്പാക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതേപോലത്തെ ഒരു വടിയെടുക്കാം. ഇനി നമുക്ക് ഇതിനുള്ളിലേക്ക് നമ്മുടെ തുണി സാധാരണ ഇടണ മാതിരി തന്നെ നമുക്ക് ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ? അപ്പോൾ നമ്മളിത് അതിനുള്ളിലേക്ക് കയറ്റിയിട്ടുണ്ട് കണ്ടോ. നമ്മുടെ വടി അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ കാശൊന്നും കൊടുത്ത് നമ്മൾ കടയിൽ പോയി മേടിക്കേണ്ട. പഴയ തുണിയൊക്കെ ബനിയൻ തുണിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാണ്. അപ്പോൾ ഞാനതൊന്ന് തുടച്ചും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതാ നന്നായി ഒന്ന് കണ്ടോ, ഇതേപോലെ നന്നായി നമുക്ക് തുടച്ചെടുക്കാം. നമുക്ക് വെള്ളമൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.